നമസ്കാരം. israel സൈന്യം റഫായിൽ ആക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിൽ ഹമാസ് തീവ്രവാദികളും ഹിസ്ബുള്ളയും ഇപ്പോൾ ഇസ്രയേലിന് നേർക്ക് ഡ്രോൺ ആക്രമണം തുടരുകയാണ്. ഇന്ന് രാവിലെയും നിരന്തരമായി തീവ്രവാദ സംഘടനകൾ ഇസ്രയേലിലേക്ക് ഡ്രോണുകൾ അയച്ചു. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ ഇസ്രയേലിൻ്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം തകർത്തെറിയുകയായിരുന്നു. ഇപ്പോഴും അവിടെ ആക്രമണം ശക്തമായി തുടരുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഹിസ്ബുള്ളയും ഹമാസും ഒരുമിച്ച് ഇസ്രായേലിന് നേർക്ക് ഇത്തരത്തിലുള്ള ആക്രമണം തുടരുമ്പോൾ israel ഈ രണ്ട് സംഘടനകളെയും തീർത്തും ഇല്ലാതാക്കാനുള്ള നീക്കം തന്നെയാണ് ഇപ്പോൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കമാൻഡർ ലെബനനിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇയാൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേർക്ക് ഡ്രോൺ അയച്ചായിരുന്നു ഇയാളെ വധിച്ചത്. ഇങ്ങനെ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും നേരെയുള്ള ആക്രമണം israel ശക്തമാക്കിയതോടെ ഇപ്പോൾ ഈ തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ നേതാക്കൾ പലരും ഒളിവിലാണ് എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയിലെ ജബാലിയയിലും റഫായിലും എല്ലാം തന്നെ israel സൈന്യം കനത്ത തോതിലുള്ള ആക്രമണമാണ് നടത്തിയത്. ഇവിടെയുള്ള പല കെട്ടിടങ്ങളും israel സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. ഹമാസ് പ്രവർത്തകരുമായി ബന്ധമുള്ള പല കെട്ടിടങ്ങളും israel സൈന്യം ഇടിച്ച് നിരപ്പാക്കിയിട്ടുണ്ട്. ബുൾഡോസറുകളും ടാങ്കറുകളും എല്ലാമായിട്ടാണ് israel സൈന്യം അതിശക്തമായ രീതിയിൽ റഫായിൽ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം israel ടാങ്കുകളെ പ്രതിരോധിക്കാൻ ഹമാസ് തീവ്രവാദികൾ നടത്തിയ ശ്രമങ്ങളും പരാജയപ്പെടുകയായിരുന്നു. റഫായിൽ തന്നെയുള്ള ഹമാസിൻ്റെ പ്രധാനപ്പെട്ട പല രഹസ്യ തുരങ്കങ്ങളും israel സൈന്യം തകർത്തിട്ടുണ്ട്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാവായ യാഹ്യ സിൻവറിനെ തന്നെയാണ് പ്രധാനമായും israel സൈന്യം ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നത്. ഇയാൾ ഈ മേഖലയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ലഭ്യമായ തെളിവുകൾ വെളിവാക്കുന്നതും. ഇയാൾ നേരത്തെ വിദേശ രാജ്യങ്ങളിലേക്ക് രക്ഷപ്പെട്ടതായി സൂചന ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം വ്യാജ വാർത്തകളായിരുന്നുവെന്നും ഇയാൾ ഇപ്പോഴും ഈ മേഖലയിൽ തന്നെ ഭൂഗർഭ തുരങ്കങ്ങളിലൂടെ ഒളിച്ചിരിക്കുകയാണ് എന്നും ഇസ്രായേലിനെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും യാഹ്യ സിൻവറിനെ ജീവനോടെയോ അല്ല അല്ലാതെയോ പിടികൂടുക എന്നുള്ളതാണ് israel സൈന്യം ഇപ്പോൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ മേഖലയിലൊക്കെ തന്നെ israel അതിശക്തമായ തോതിൽ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കരയുദ്ധമാണ് ഇപ്പോൾ israel സൈന്യം നടത്തുന്നത്. വ്യോമസേനയെ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണം ഇപ്പോൾ താരതമ്യേന israel കുറച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള വ്യോമാക്രമണം നടത്തുന്നതിനെ യോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇത് നിരപരാധികളെ കൊന്നൊടുക്കുന്നതിന് കാരണമാകും എന്നാണ് അന്ന് ഈ രാജ്യങ്ങളൊക്കെ തന്നെ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇപ്പോൾ തന്നെ ഇസ്രായേലിന് നൽകുന്ന ആയുധ സഹായത്തിൻ്റെ പേരിൽ അമേരിക്കയിൽ പ്രസിഡന്റ് ബൈഡൻ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും വിമർശനം നേരിടുന്ന സാഹചര്യമാണുള്ളത്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം അമേരിക്ക ഇസ്രായേലിന് ഒരു ബില്യൺ ഡോളർ വില വരുന്ന വൻ ആയുധ ശേഖരം നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ ഇസ്രായേലിന് നൽകാൻ തീരുമാനിച്ചിരുന്ന വൻ പ്രഹര ശേഷിയുള്ള ബോംബുകൾ ഉൾപ്പെടെ വലിയൊരു ആയുധ ശേഖരം ഇത് സാധാരണ ജനങ്ങൾക്ക് മേൽ പ്രയോഗിക്കും എന്ന ഭയം കൊണ്ട് അമേരിക്ക അത് അയക്കുന്നത് തൽക്കാലത്തേക്ക് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. എന്താണെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ ദിവസങ്ങൾ നിർണായകമാണ്. അതുപോലെ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെല്ലാം തങ്ങളുടെ നിലനിൽപ്പിൻ്റെ പോരാട്ടമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഏറ്റുമുട്ടലിനെ അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഈ ഏറ്റുമുട്ടൽ അതിശക്തമായ തോതിൽ തുടരാൻ തന്നെയാണ് സാധ്യത.